നോമ്പായപ്പോൾ നോമ്പ് മാസമല്ലേ, അപ്പോൾ വീഡിയോ ഒന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. വാക്കുകളൊന്നും പുറത്തേക്ക് വരില്ലേ. പക്ഷേ ചില ഇബ്ലീസുകളെല്ലാം പുറത്തിറങ്ങി നടക്കണമുണ്ട്, ചെയ്യാതിരിക്കാനും പറ്റാത്തൊരു അവസ്ഥയാണ് നമ്മുടെ അവസ്ഥ. ഈ നോമ്പ് മാസം അള്ളാഹു ഇബ്ലീസുകളെല്ലാം പിടിച്ച് ചങ്ങലക്കിടുന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഇബ്ലീസിനെ അള്ളാഹു മറന്നു എന്നാണ് തോന്നുന്നത്. പുറത്തിറങ്ങി അഴിഞ്ഞാടുകയാണ് ഈ ഇബ്ലീസ്. അത് കേട്ട് നോക്കി. ഈ ചങ്ങാതിയെ നിങ്ങൾക്ക് അറിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവൻ്റെ പേര് ഷാപ്പിലോ സബിലോ എന്തൊക്കെയാണ് പേര്. എന്തായാലും ഒരു മുസ്ലിമാണ്, മുസ്ലിം പേരുള്ളവനാണ്. മുസ്ലിമാണെന്ന് പറയാൻ പറ്റില്ല, മുസ്ലിം പേരുള്ള ഒരു ചങ്ങാതിയാണ്. അപ്പോൾ ഇവൻ്റെ പേര് ആരും ഓർത്ത് വെക്കാൻ ഇവൻ്റെയൊക്കെ പേര്. അപ്പോൾ ഈ ചങ്ങാതി മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ഇവനെ പടച്ച റബ്ബ് അള്ളാഹു ചെറിയൊരു കുറവ് കൊടുത്തിട്ടാണ് ഇവനെ സൃഷ്ടിച്ചിരിക്കണത്. ചെറിയൊരു കുറവ്, അതായത് ആണായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മീശയും താടിയും എല്ലാ സാമാനം എല്ലാം ഉണ്ട് ഈ ചങ്ങാതിക്ക്. അങ്ങനെയാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കണത്. പക്ഷെ ചെറിയൊരു കുറവ് എന്ന് പറയുന്ന ഒരു പെണ്ണിൻ്റെ ഒരു ശൈലി ഈ ചങ്ങാതിക്കുണ്ട്. അതൊരു ചെറിയ കുറവ് അള്ളാഹുവിന് കൊടുത്തു. അങ്ങനെ ഒരു ചെറിയ കുറവ് കൊടുത്ത ഇവനെ ഇങ്ങനെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിൽ, ഞാൻ അങ്ങനെ ഒരു കുറവ് ഇവന് കൊടുത്തില്ലെങ്കിൽ ഇവൻ ഈ ഭൂമി തലകുത്തനെ മറിച്ചിട്ടുണ്ടാവും. അതാണ് കയ്യിലിരിപ്പ്. അപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ആ അള്ളാഹു കൊടുത്ത ചെറിയ കുറവിനെ ഇവൻ മുതലെടുക്കുകയാണ്, മുതലെടുത്തുകൊണ്ട് ജീവിക്കുകയാണ് ഇവൻ ചെയ്യുന്നത്.
ജനിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
നോമ്പുണ്ടായിരുന്നു അപ്പോ?
ആ, എനിക്ക് നോമ്പുണ്ടായിരുന്നു. നോമ്പ് മുറിച്ചിട്ടാണ് വന്നത്. ഇവിടെ പിന്നെ രാത്രിയാണല്ലോ പരിപാടി. ഒരു നോമ്പ് എടുത്താലോ കുഴപ്പമില്ലല്ലോ.
ആ നോമ്പുണ്ട്, നോമ്പ് പിടിച്ചുകൊണ്ട് അമ്പലത്തിൽ വന്നത് ആ നോമ്പ് തുറക്കാൻ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഹൈന്ദവരുടെ ആചാരമായിട്ടുള്ളൊരു പരിപാടിയാണത്. അതായത് കൊല്ലത്ത് സ്ത്രീവേഷം കെട്ടിക്കൊണ്ട് ഒരു അമ്പലത്തിനകത്ത് ഒരു ആചാരമുണ്ട് ഹൈന്ദവരുടെ. ആ ആചാരത്തെ നമ്മൾ ബഹുമാനിക്കണം, അത് വേണ്ടിയ കാര്യമാണ്. അപ്പോൾ ആ കൊല്ലത്ത് ഈ ആചാരത്തിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഹിന്ദുക്കളുടെ ഹൈന്ദവരുടെ ആചാരമാണ്. ഈ ചങ്ങാതി മുസ്ലിം പേര് വെച്ച ഒരു മുസ്ലിം എന്ന് പറയാം. ഇവൻ ജോലി ചെയ്യുന്നത് എവിടെയാണ് അറിയാലോ, ദുബായിലോ ഗൾഫിലോ, ഗൾഫ് രാജ്യത്തിലെ ഏതോ ഒരു സ്ഥലത്താണ് ഇവൻ ജോലി ചെയ്യുന്നത്. അവിടെ നിന്ന് ഫ്ലൈറ്റ് എടുത്തുകൊണ്ട് കൊല്ലത്തിൽ വന്നിട്ട് ഹിന്ദുക്കളുടെ അമ്പലത്തിൻ്റെ അകത്ത് കയറിയിട്ട്, അത് ഹിന്ദുക്കൾ പെണ്ണുവേഷം കെട്ടിയിട്ടുള്ള ഒരു ആചാരമാണ്. ഇവൻ മുസ്ലിം പേരിട്ടുകൊണ്ട് ആ അമ്പലത്തിനകത്ത് പോയിട്ട് കാണിക്കുന്ന ഒരുതരം പട്ടി ഷോയാണിത്. എവിടെ നിന്ന്? ഗൾഫിൽ നിന്ന് ജോലി ചെയ്യുന്ന അവിടുന്ന് ഫ്ലൈറ്റ് പിടിച്ചിട്ട് ഇതിനായിട്ട് വന്നിരിക്കണേ. അത് ആ അമ്പലത്തിനോടുള്ള താല്പര്യം കൊണ്ടോ അവിടെയുള്ള ദേവിയോടുള്ള താല്പര്യം കൊണ്ടോ ആ ആചാരത്തെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞത് കൊണ്ടൊന്നും അല്ല വന്നിട്ട് ഈ ഷോ കാണിക്കുന്നത്. വെറും പ്രദർശനം, യൂട്യൂബിൽ റീച്ച് ഉണ്ടാക്കുക, ഫേമസ് ആക്കുക, ചാനലുകൾ വൈറലാകാൻ വേണ്ടിയുള്ള വെറും ഒരു പ്രദർശനം, അല്ലാതെ ആ ദേവിയെ ഇഷ്ടപ്പെട്ടത് കൊണ്ടൊന്നും അല്ല വന്നിരിക്കുന്നത്. ബാക്കിയൊന്ന് കണ്ടു നോക്കി.
ആഷിക്കും അങ്ങനെ തന്നെ. ആഷിക്ക് എല്ലാ മതങ്ങളിലും ആഷിയും ഭയങ്കര
ചങ്ങടാ, എടാ, മതസൗഹൃദം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മതത്തിനെ ബഹുമാനിക്കുവാനും ആ മതത്തിൽപ്പെട്ട ആചാരങ്ങളെ ബഹുമാനിക്കുവാനും പഠിപ്പിക്കുന്നതാണ് മതസൗഹൃദം എന്ന് പറയുന്നത്. നിനക്ക് റീച്ചിനും ലൈക്കിനും വേണ്ടിയിട്ട് നീ ആയിട്ട് പുതിയ ഒരു കിതാബ് ഉണ്ടാക്കാൻ നിൽക്കണ്ട ഇസ്ലാമിനകത്ത്. ഇവിടെ മുഹമ്മദ് നബി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട് ഈ ഇസ്ലാം മതത്തിനകത്ത്, അത് മതി. നീ വലിയൊരു പണ്ഡിതനാകാൻ നിൽക്കണ്ട, നീ വലിയൊരു പണ്ഡിതൻ ആകാൻ നിൽക്കണ്ട. നിന്റെ യൂട്യൂബ് റീച്ചിനും നിന്റെ മറ്റേ കോപ്പിനും വേണ്ടിയിട്ടേ നീ ഒരു പുതിയ കിതാബ് ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടാ കേട്ടാ വലിയ. അടുത്ത കാര്യം
അല്ല, ഞാൻ സ്ത്രീവേഷം കെട്ടിയ ആളല്ല. ഞാൻ ട്രാൻസ് ആയി മാറിയ പക്ഷേ
വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്തിയെ?
അകത്തോട്ട് വിളക്ക്
വിളക്കണം, വിളക്കണം.
ആ ഇവിടെ ഉണ്ട്.
എന്തിയെ എന്തിയെ എന്തിയെ?
ഞാൻ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറയട്ടെ. ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്, എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല. വിളക്കെടുക്കാൻ വന്ന ആള് ആ സ്ത്രീ അല്ല, വിളക്കെടുക്കാൻ വന്ന.
അവൻ പറഞ്ഞു കേട്ടില്ലേ, ഞാൻ പെൺവേഷം കെട്ടിയതല്ല, ഞാൻ ഒറിജിനൽ പെണ്ണാണെന്ന്. വായി ഒളിച്ച നുണയാ ചങ്ങാതി പറയുള്ളൂ. ഒറിജിനൽ പെണ്ണെങ്ങനാടാ? നിന്നെ പടച്ചവൻ സൃഷ്ടിച്ചിരിക്കണ ആണായിട്ടാ നീ പിന്നെ എങ്ങനെയാ നീയായിട്ട് പെണ്ണാകണത് ഊളെ? അപ്പോൾ ഹിന്ദുക്കളെ ആ അമ്പലത്തിൽ വെച്ചിട്ട് ഈ ചങ്ങാതി കയ്യോടെ പിടിച്ചു. വിളക്കെടുക്കാൻ വന്നതാണെന്ന്. വിളക്കെടുക്കാൻ വന്നത് ഞാനല്ല, വേറൊരുത്തരാണെന്ന്. ഇവനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്ന ഒരു ചങ്ങാതി ഉണ്ട്, അവൻ്റെ പേര് മരംകൊത്തി എന്നാണ് പറയണത് എല്ലാവരും. അപ്പോൾ ആ മരംകൊത്തിയാണ് ഇവനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോയത് ആ അമ്പലത്തിനകത്ത്. അവൻ മുങ്ങി. ഹിന്ദുക്കളെ പിടിച്ച് പെരുമാറുമെന്ന് അറിഞ്ഞപ്പോൾ അവൻ മുങ്ങി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഹിന്ദുക്കളായ നല്ല സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, അവനെ പിടിച്ചിട്ടത് മാത്രം പോരാ, രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് അവനെ പുറത്താക്കിയാൽ മതി. അതാണ് പറയുന്നത്, രണ്ടെണ്ണം. ഇനി ഇതുപോലുള്ള ഊളകൾ ഇതുപോലുള്ള അമ്പലങ്ങളുടെ അകത്ത് കയറിയിട്ട് പട്ടിഷോ കാണിക്കാതിരിക്കണമെങ്കിൽ അവന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് പുറത്തിറക്കി വിടണം എന്നാണ് എനിക്ക് ഹൈന്ദവരോട് എനിക്ക് പറയാനുള്ളത്. ഇതാണാണ് ചങ്ങാതി പറയുന്നത്, അവനവൻ്റെ മതത്തിലെ വിശ്വാസത്തെ ആഴമായി പിൻപറ്റിക്കൊണ്ട് അതിൽ ഉറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഇതേപോലെ ഇരിക്കും. നിനക്ക് ഇങ്ങനെ കൂത്താടണമെങ്കിൽ നീ ഇസ്ലാം മതം ഉപേക്ഷിച്ച് നിന്റെ പേര് ഉപേക്ഷിച്ചിട്ട് നീ ഏത് കോണാത്തിലേക്ക് പോകും, പ്രശ്നമില്ലല്ലോ. നീ പിന്നെ എന്തിനാണ് ജാസി ജാഫ്നീന്നൊക്കെ പേരൊക്കെ വെച്ചുകൊണ്ട് ഇടയിൽ ഞാൻ നോമ്പുണ്ടെന്ന് വേറെ വിളമ്പാൻ നിൽക്കണത്? ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിനക്ക് എന്ത് നോമ്പാ ഉള്ളത്? 30 നോമ്പും കറക്റ്റായിട്ട് കിട്ടുന്ന വേഗം ഒരു പെണ്ണ്. അപ്പോൾ ഞാനിത് പറയാനാണ് ഈ വീഡിയോ ആയിട്ട് വന്നത്. ചെറിയൊരു വീഡിയോ, നോമ്പ് മാസമായതുകൊണ്ട് വേണ്ട വെച്ചതാണ്. അപ്പോൾ ഈ ഊള, ഈ ഇബ്ലീസിൻ്റെ കാര്യം, അതായത് നമ്മളെ ഈ നോമ്പിലെ എല്ലാ ഇബ്ലീസിനെയും പടച്ചവൻ ചങ്ങലക്കിട്ട് വെക്കുന്ന കേട്ടത്. ഇവൻ്റെ കാര്യം മറന്നു എന്നാ തോന്നുന്നു പടച്ചവൻ. അപ്പൊ ഞാൻ അധികമൊന്നും പറയില്ല. സത്യം പറഞ്ഞാൽ ഈ മാതിരി തെമ്മാടിത്തരം, അതായത് അവനവനെ ഇരിക്കുന്നിടത്തേക്ക് ഇരുന്നില്ലെങ്കിൽ ആ ഇടത്ത് നായി കയറി ഇരിക്കുന്ന പണ്ടുള്ളവർ പറഞ്ഞ കേട്ടിട്ടില്ലേ, അതാണ് ഇവനെ പോലുള്ള ഊളകൾ കൊണ്ട് ഇസ്ലാം മതത്തിന് നാണക്കേടേ ഉള്ളൂ, നാണക്കേട്. ഇവനൊക്കെ ഇസ്ലാം മതത്തിനെ നാറ്റിക്കാനായും കൊണ്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഷാപ്പി കോപ്പി പാപ്പി അങ്ങനെയുള്ളൊരു സാധനമാണിത്, ഐറ്റംസ്. എന്താ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഇവന് അള്ളാഹു ചെറിയൊരു കുറവ് കൊടുത്തപ്പോഴേ ഇവൻ ഇങ്ങനെയാണെങ്കിൽ ഈ കുറവ് അള്ളാഹു കൊടുത്തില്ലെങ്കിൽ ഇവൻ ഈ ഭൂമിയെ മറിച്ചങ്ങോട്ടിടും, രണ്ടാക്കിയിട്ടുണ്ടാവും. അതാണ് വർഗം. എന്നാ ഓക്കെ മക്കളെ.